തിരക്കുള്ള റോഡിലൂടെ മദ്യലഹരിയിൽ ട്രക്ക് ഓടിച്ച് ലോറിയും കാറും ഓട്ടോയും സ്കൂട്ടറുകളുമടക്കം നാൽപ്പതിലേറെ വാഹനങ്ങൾ ഇടിച്ചു തകർത്ത് മുന്നോട്ട് പോയ ഡ്രൈവറെ നാട്ടുകാർ കല്ലെറിഞ്ഞോടിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റു.
आई झोले.
മുംബൈയിലെ അംബർനാഥിലാണ് മദ്യലഹരിയിൽ ഡ്രൈവർ വൻ നാശനഷ്ടങ്ങളുണ്ടാക്കിയത്. ദേശീയപാതയിൽ റോങ് സൈഡിലൂടെ ട്രക്ക് ഓടിച്ചു കയറിയപ്പോൾ തന്നെ വാഹനങ്ങളിൽ തട്ടി. ഇതോടെ നാട്ടുകാർ ട്രക്ക് തടയാൻ ശ്രമിച്ചു. ജനക്കൂട്ടം വളഞ്ഞതോടെ ഡ്രൈവർ റിവേഴ്സ് എടുത്തതോടെ മരത്തിലിടിച്ചു. തുടർന്ന് മുന്നിലോട്ടും പിന്നിലോട്ടും ട്രക്ക് പായിച്ചതോടെയാണ് നിരവധി വാഹനങ്ങൾ തകർന്നത്. തുടർന്നും ഡ്രൈവർ നിർത്താൻ തയ്യാറാകാതെ വന്നതോടെയാണ് ആളുകൾ കല്ലെറിയാൻ തുടങ്ങിയത്. വീണ്ടും ട്രക്കുമായി പായുന്നതിനിടയിൽ ഡിവൈഡറിലിടിച്ചു നിന്നതോടെ സംഭവമറിഞ്ഞെത്തിയ പോലീസ് ഡ്രൈവറെ പിടികൂടി. News desk, Malayalam television.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.